സുഹൃത്തുക്കളെ, mammooka ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ mammooka ഈ വിവാഹത്തിൽ പങ്കെടുത്തിട്ട് അവിടെ രണ്ടുപേര്, അവിടെ വിവാഹത്തിൽ വിവാഹിതരായിട്ടുള്ള രണ്ടുപേരും മമ്മൂക്കയുടെ കാല് തൊട്ട് വണങ്ങുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. മമ്മൂക്കയെ ജിഹാദി എന്ന രീതിയിൽ പല രീതിയിൽ പല ആൾക്കാരും കളിപ്പിക്കുന്ന രീതിയൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഇപ്പൊ അതിന് നേരെ തിരിച്ചാണ് കേട്ടോ. ചില മുസ്ലിം തീവ്രവാദപരമായിട്ട് ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. എന്തിനെ തീവ്രവാദപരമായിട്ട് ചിന്തിക്കുകയുള്ളൂ, അതിലൊരു സംശയമില്ല, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ചിന്തിക്കുകയുള്ളൂ. ഈ ഒരു വീഡിയോ നമുക്ക് കാണാൻ കഴിയുന്നത് മമ്മൂക്കയും ഭാര്യ സുൽഫത്തും ഇരിക്കുന്നു. ആരൊക്കെ അവിടെ സ്റ്റേജിൽ വന്നു പോകുന്നുണ്ട്. വിവാഹത്തിന് ഫോട്ടോ എടുക്കാൻ വന്നു പോരായിരിക്കും. അവിടെ ഏതോ പരിചയമുള്ള ഒരാളെ ഭാര്യയ്ക്ക് കാണിച്ചു കൊടുക്കുന്നു, ഹായ് പറയുന്നു. അതിനിടയ്ക്ക് മേനക വരുന്നു, സുൽഫത്തിനോട് സ്നേഹപ്രകടനം കാണിക്കുന്നു. mammooka മൈൻഡ് ചെയ്യുന്നില്ല, പോയിട്ട് വീട്ടില് പണ്ടങ്ങോട്ട് അഭിനയിച്ചൊരു പെണ്ണാണ് എന്ന രീതിയിലൊന്നും അറിയില്ല. എന്തായാലും ആ രീതിയിലൊക്കെ കമന്റുകളൊക്കെ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ മനസ്സിലായി ഇതൊക്കെ ആരെയോ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സ്നേഹമാണ് എന്നൊക്കെയാണ് പല ആൾക്കാരും കമന്റ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഞാൻ വായിക്കുന്ന കമന്റുകൾ അതൊന്നുമല്ല കേട്ടോ. ഒരൊറ്റ കമന്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. അതിങ്ങനെയാണ്: ദൈവത്തിനല്ലാതെ മറ്റാരെയും ആരാധിക്കാൻ കഴിയില്ല. നൗഫർ ഫർഹത്ത് എന്ന് പറയുന്ന ഒരാളാണ്. ദൈവത്തിനല്ലാതെ മറ്റാരെയും ആരാധിക്കാൻ കഴിയില്ല. എന്നാൽ മുസ്ലിം നടന്മാർ മറ്റുള്ളവരെ കൈകോർത്ത് വണങ്ങുന്നത് എന്തുകൊണ്ട് ഇന്ത്യയിൽ കൂടുതലാണ്? ഒരു രക്ഷയില്ലാത്ത വർഗീയവാദികളാണ്, ഒരു രക്ഷയില്ല. അതിൽ ഇബ്രാഹിം കുനി എന്ന് പറയുന്ന മനുഷ്യൻ തിരിച്ചൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. നല്ല മനുഷ്യൻ, നീയെല്ലാം മൂലം നരച്ച് ചത്താലും അയാളെ നിലത്തെത്തൂല. അതുകൊണ്ട് ഈ അസൂയും വെറുപ്പും മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. ഒരു മനുഷ്യന്റെ ഒരു എഴുത്താണ്. സിദ്ദിഖ് സിദ്ദി പ്രേമരെ ഓടട, നിന്നെപ്പോലുള്ളവരാണ് ഈ വിഭാഗ സമൂഹത്തിൽ പരിഹാസ്യരാക്കുന്നത്. താല്പര്യമുള്ളവർ തല മറച്ചുകൊള്ളും, അല്ലാത്തവർ പുറകെ നടക്കരുത്. ഇവിടെ പറയുന്നത് സുൽഫത്ത് ഈ വീഡിയോയിലേക്ക് ശ്രദ്ധിച്ച് നമുക്ക് മനസ്സിലാവും, ഭാര്യ സുൽഫത്ത് തല മറച്ചിട്ടില്ല. മക്കനെ മൊത്തം ഇങ്ങനെ കുത്തുക, മുഖം ഇങ്ങനെ മൂക്കും കണ്ണൊക്കെ മറയ്ക്കുന്ന പരിപാടി സിദ്ദിഖ് നമ്മുടെ മമ്മൂക്കയുടെ വൈഫ് ചെയ്തിട്ടില്ല. ചില ആൾക്കാർക്ക് അതിലാണ് ചൊറിച്ചിൽ. എന്തുകൊണ്ട് ഒരുപാട് പുരുഷന്മാർ വന്നു നിൽക്കുന്ന സ്ഥലമല്ലേ? മുസ്ലിമായ മമ്മൂട്ടിയുടെ മുസ്ലിമായിട്ടുള്ള ഭാര്യ തല മറക്കണ്ടേ, മുഖം മറക്കണ്ടേ, ഒരു കറുത്ത പർദ്ദയിലിട്ട് മൂടിയിട്ട് വേണ്ടേ ഇങ്ങനെ കല്യാണത്തിലൊക്കെ പോവാ? ഇങ്ങനെ പരസ്യമായിട്ട് ഇങ്ങനെ തുറന്നു കാണിച്ചുകൊണ്ട് നടക്കാൻ പാടുണ്ടോ? അവരെ വിചാരം എന്ത് ഡ്രസ്സ് ഇട്ടാലും തുറന്നു കാണിക്കലാണ്. ഈ രീതിയിലെ കമന്റുകളാണ് ഇതിന്റെ അടിയിൽ വന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ല എന്ന് ഞാൻ ഇതുകൊണ്ടാ പറഞ്ഞത്. ഒരു രക്ഷയില്ല.
ഇനിയുണ്ട് കേട്ടോ കുറച്ച് കമന്റുകൾ. സിനിമയും ഫോട്ടോയും ഒക്കെ ഹറാമാണ് ബൈ. എന്ത് ചെയ്യും? എല്ലാവരും പറയുന്നത് കേൾക്കുമായിരുന്നു, എന്ത് ഷൂട്ടിംഗ് തിരക്കിലും mammootty നിസ്കാരം ഒഴിവാക്കിയില്ലെന്ന്. എന്നിട്ടെന്താ സ്വന്തം ഭാര്യയെ അന്യപുരുഷന്മാരുടെ മുമ്പിൽ തല മറയ്ക്കാതിരിക്കുന്നത്? അത് തെറ്റല്ലേ? സിദ്ദീഖ് എന്ന് പറയുന്ന മനുഷ്യൻ. നോക്കൂ, നമ്മുടെ ഈ നാട് എത്രത്തോളം വൃത്തികേടിലേക്കാണ്, എത്രത്തോളം മതപരമായിട്ടുള്ള വൃത്തികേടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ സൂചനയാണ്. എനിക്ക് മനസ്സിലായി ഈ നവ ഇസ്ലാമിസ്റ്റുകൾ എല്ലാവരും കൂടിയിട്ട് ഈ ഇസ്ലാം മതത്തെ കൂടുതൽ കൂടുതൽ നാശമാക്കുന്ന തോന്നുന്നത്. കാരണം ഇസ്ലാം മതത്തെ പറ്റിയിട്ടുള്ള പൊതുവെ ഒരു ഇസ്ലാം മതത്തെ പറ്റിയിട്ട് ഒരു ധാരണ ലോകത്തെല്ലാവർക്കും, ഈവൻ കേരളത്തിലെല്ലാവർക്കും ഒരു പ്രത്യേക ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ധാരണ എന്ന് പറയുന്ന അത്ര വലിയ പോസിറ്റീവായിട്ടുള്ള ധാരണ എന്നല്ല, അതൊരു ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ധാരണയാണ്. ഇസ്ലാം നാമധാരികൾ മുഴുവൻ എന്തോ പേടിക്കേണ്ടതാണെന്ന് പറയുന്ന ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പലരും ആ വിശ്വാസം നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കുന്ന ആളുകളെ അതാണ്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ആളുകൾ ഇത്തരം കമന്റുകൾ സഹായിക്കും. കാരണം മമ്മൂട്ടിയുടെ ഒരു ഫോട്ടോയും മറ്റു കണ്ട് അതിന്റെ അടിയിലെ കമന്റ് നോക്കാത്ത ആളുകൾ ഉണ്ടാവില്ല സോഷ്യൽ മീഡിയയിൽ. സ്വാഭാവികമായിട്ടും അതിൽ കാണുന്ന കമന്റുകൾ ഇങ്ങനെയാണ്: എല്ലാവരും പറയുന്നത് കേൾക്കുന്നു, എന്തു ഷൂട്ടിംഗ് തിരക്കിലും mammootty നിസ്കാരം ഒഴിവാക്കിയില്ലെന്ന്, എന്നിട്ടെന്താ സ്വന്തം ഭാര്യ അന്യപുരുഷന്മാരെ മുമ്പിൽ തലമറയ്ക്കാതിരിക്കുന്നത്, അത് തെറ്റല്ലേ? ഇതിനടിയിലൊക്കെ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ തന്നെ കമന്റ് അടിച്ചിട്ട് നീ പോയി പണി നോക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട്, നീയെല്ലാം മൂലമാണ് ഇവിടെ ഈ അസൂയും വെറുപ്പൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്ക്, നിന്നെപ്പോലെ മൂലമാണ് ഈ മതത്തിൽപ്പെട്ട ആളുകളൊക്കെ ഇപ്പൊ അനുഭവിക്കുന്നത് പറഞ്ഞിട്ട് കമന്റുകളുണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ സംഘികൾ വന്നിട്ടാണ് കമന്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതില് മമ്മൂട്ടിയെയും മമ്മൂട്ടിയുടെ ഭാര്യയെയുമാണ് ആക്ഷേപിക്കുന്നത്. മമ്മൂട്ടിയുടെ ഭാര്യ ഇസ്ലാം മതത്തിൽ പിറന്നുകൊണ്ട് ഇവർ പറയുന്ന രീതിയിലൊക്കെ നടക്കണം. ഈ കമന്റോളികളൊക്കെ പറയുന്ന രീതിയിൽ മാത്രമേ മമ്മൂട്ടിയുടെ ഭാര്യ നടക്കാൻ പാടുള്ളൂ. തല മൊത്തം മറച്ചിട്ട് ഇവന്മാരെല്ലാം ഭാര്യമാരെ കൊണ്ടുപോകുന്ന മാതിരി ആകെ മൂടിയിട്ട് വല്ല ചാക്കും കൊണ്ടുപോകുന്ന മാതിരി കൊണ്ടുപോകണം. നാളികേരൊക്കെ ചാക്കിലിട്ട് കൊണ്ട മാതിരി മൊത്തം കൊണ്ടുപോകണം എന്നാണ് ഇവരൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷെ mammootty അങ്ങനെയല്ല, നമുക്കറിയാം. വളരെയധികം സോഷ്യലി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഇഷ്ടം കൊണ്ട് അദ്ദേഹം നിസ്കരിക്കുന്നുണ്ടായിരിക്കാം, ആ മതത്തിന് ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം നോക്കുന്നുണ്ടായിരിക്കാം. എല്ലാ കാര്യങ്ങളും പരിപൂർണമായി നോക്കി മാത്രം ജീവിക്കാൻ സാധിക്കുന്ന ഒരു മനുഷ്യനൊന്നല്ല mammooka. എല്ലാ കാര്യങ്ങളും പരിപൂർണമായിട്ട് നോക്കി ജീവിക്കാൻ സാധിക്കുന്ന ഒരാളൊന്നല്ല mammootty എന്ന് പറയുന്ന മനുഷ്യൻ, mammooka എന്ന് പറയുന്ന മനുഷ്യൻ. കാരണം അതൊക്കെ മാറും, തീർച്ചയായിട്ടും മാറും എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ ജീവിതം അങ്ങനെയാണ്. അപ്പൊ മതപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക, ചിലതും ഫോളോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. എനിക്കൊന്ന് കേരളത്തിൽ ഒട്ടുമിക്ക ഇസ്ലാമികളും മുസ്ലിമുകളും അങ്ങനെയൊക്കെ തന്നെ ആർഡന്റായിട്ട് മുസ്ലിമിനെ അങ്ങനെ കെട്ടിപ്പിടിച്ച്, ഇസ്ലാമിസത്തെ അങ്ങനെ കെട്ടിപ്പിടിച്ച് അതിൽ പറയുന്ന എല്ലാ നുള്ളും നുറുങ്ങൊക്കെ അതേപോലെ ഫോളോ ചെയ്ത് നടക്കുന്ന ആളുകളാണ് എനിക്ക് ചുറ്റുമുള്ള എൻ്റെ പല സുഹൃത്തുക്കളും. അങ്ങനെയൊന്നുമല്ല. കാരണം അത് നടക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ ജീവിക്കാൻ നടക്കില്ല. അപ്പൊ നമ്മളെ ചില പേഴ്സണൽ സന്തോഷങ്ങളും ഇഷ്ടങ്ങളും നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കില്ല.
അതുകൊണ്ട് തന്നെ അവർ അതിനൊക്കെ ഒഴിവാക്കും. ഇവിടെ ഒരു ഇന്ത്യനൈസ്ഡ് മുസ്ലിം എന്ന രീതിയിലൊക്കെ, ഒരു ഭാരതീയരായിട്ടുള്ള മുസ്ലിമുകൾ എന്ന രീതിയിലൊക്കെ അവർ ജീവിക്കാൻ ശ്രമിക്കുന്നതാണ്. അതാണ് ഏറ്റവും നല്ലതും അതാണ് വേണ്ടതും. പക്ഷെ എന്നിട്ടും മമ്മൂട്ടിക്ക് നേരെ, മമ്മൂട്ടിയുടെ ഭാര്യയ്ക്ക് നേരെ ഇത്തരത്തിലുള്ള കമന്റുകൾക്ക് ഒരു അറ്റവും ഉണ്ടാവില്ല. ഈ ആക്ഷേപങ്ങൾ ഇനിയും നിറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതാ ഞാൻ പറഞ്ഞത്, ഈ വിവരക്കേടുകൾ, ഇത്തരം മതപരമായിട്ടുള്ള തീവ്രവാദപരമായിട്ടുള്ള ഇത്തരം കമന്റുകൾ അവസാനിക്കുന്നില്ല. എന്തായാലും ആ വീഡിയോ നിങ്ങൾ ഒന്നുകൂടി കണ്ടിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾക്ക് എന്നുകൂടി നോക്കൂ. മമ്മൂട്ടിയും ഭാര്യയും നിൽക്കുന്നു, മേനക വരുന്നു, എന്തോ കെട്ടിപ്പിടിച്ച് സംസാരിക്കുന്നു, ഹായ് ഹായ് പറയുന്നു, പോകുന്നു. mammootty അത് ആരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നു, അവരെ കാണുന്നു, കഴിഞ്ഞു. ഇതാണ് സംഭവിക്കുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് പോലും ആളുകൾ കരുതുന്ന കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അതിഭീകരമായ വർഗീയവാദികളെ നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല നടുവിൽ നമസ്കാരം എന്ന് മാത്രം പറയലാതെ എനിക്കൊന്നും ചെയ്യാനില്ല. Bye, see you.